നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കുറ്റിപ്പുറം ബ്ലോക്ക് 2024-25 സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയായ മഴവില്ല് ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. ബ്ലോക്ക് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിലെ ഭിന്നശേഷി കുട്ടികളുടെ വർണ്ണാഭമായ പരിപാടികളാണ് കാവുംപുറം പാറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം തിരൂർ നിയോജക മണ്ഡലം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സാഹിബ് നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block vice president PC Noor, standing committee ചെയർമാൻമാർ, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് മെമ്പർമാർ, കുറ്റിപ്പുറം സിഡിപിഒ എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചു. കുറ്റിപ്പുറം അഡീഷണൽ സിഡിപിഒ നന്ദിയും അറിയിച്ചു. News bureau, Kuttippuram.
കഴിവുകളെ നമ്മൾ കണ്ടെത്താൻ പരമാവധി പരിശ്രമിക്കും. ഇപ്പൊ ജനകീയമായി ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകളൊക്കെ മറ്റ് ജില്ലകളിൽ വിഭിന്നമായി നമ്മുടെ ജില്ലക്കകത്ത് പ്രത്യേകിച്ച് ഇവർക്ക് വേണ്ട പ്രോത്സാഹന പരിപാടികൾ, ഇങ്ങനെയുള്ള സർഗപരമായിട്ടുള്ള ശേഷി കണ്ടെത്താൻ ഉള്ള ഉത്സവങ്ങൾ വളരെ ഭംഗിയായി സംഘടിപ്പിച്ചു വരികയാണ്. നമ്മുടെ ജില്ലയുടെ പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് പറയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ഭാഗവാക്കായി നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്. നമ്മൾക്കൊക്കെ സർഗാത്മകമായ ചില കഴിവ് ദൈവം തന്നിട്ടുണ്ട്. അത് അവർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരേ തരം കഴിവല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലർക്ക് നന്നായി സംഘടിപ്പിക്കാൻ കഴിയും, ചിലർക്ക് നേതൃത്വപരമായ ചുമതല വഹിക്കാൻ കഴിയും, ചിലർക്ക് ആളെ കാര്യം പറഞ്ഞ് ബോധിപ്പിക്കാൻ കഴിയും, ചിലർക്ക് നന്നായി പ്രസംഗിക്കാൻ കഴിയും, ചില ആൾക്ക് നന്നായി പാട്ട് പാടാൻ കഴിയും, ചില ആൾക്ക് നന്നായി എഴുതാൻ കഴിയും. അങ്ങനെ വ്യത്യസ്തമായ കഴിവുകൾ നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. പലപ്പോഴും നമ്മൾ കണ്ടെത്താറില്ല എന്നുള്ളതാണ് കാര്യം. കുഞ്ഞുങ്ങൾ, ഇവിടെ സ്ത്രീകളാണല്ലോ കൂടുതലുള്ളത്. മുലപ്പാല് കൊടുക്കുന്ന കാലത്ത് ചില മക്കളുടെ സർഗാത്മകതകൾ പ്രകടമാകും. അപ്പൊ ഞാനും ദുബായിരുന്നു കുട്ടിക്ക് പാൽ കൊടുത്തിട്ടില്ല, പെരക്കാരത്തെ കൊടുത്തിട്ടുള്ളൂ. ചില കുട്ടികൾക്ക് മുലപ്പാലിങ്ങനെ കൊടുക്കുമ്പോ അവന്റെ കണ്ണും അവന്റെ കൈകാലുകളുടെ ഇളക്കവും കൈ കൊണ്ടുള്ള കോപ്രാണികളും കാണുമ്പോ ഉമ്മ ഒന്നും കൂടി, അമ്മ ഒന്നും കൂടി മുത്തം കൊടുക്കും. ചിലർ നിശബ്ദമായി പാൽ കുടിച്ച് ഇങ്ങനെ നോക്കും.